കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വേർപെട്ടുപോയ അഷെയ്ഖ് അസീസ് ബിൻ അബ്ദില്ല അലുഷെയ്ഖ് റഹിമഹു അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം ഞാനൊരു ചെറിയ കുറിപ്പായി എഴുതി സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പ് മരണപ്പെട്ടു പോയി വളരെ ചെറുപ്പത്തിൽ കഥയും കാര്യവും തിരിച്ചറിയുന്നതിന് മുമ്പ് ഉപ്പ വേർപെട്ടു പോയ ഘട്ടത്തിൽ ആ വ്യക്തിത്വത്തെ ഏറ്റെടുത്തത് മാറോട് ചേർത്ത് വെച്ചത് മാതാവാണ് തൻ്റെ പൊന്നുമോനെ വളർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഒരു വേളയിൽ ആ മാതാവ് തിരിച്ചറിയുകയാണ് എൻ്റെ കുഞ്ഞിൻ്റെ കാഴ്ചശക്തി മെല്ലെ മെല്ലെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് അവർക്കല്ലാത്ത ആവലാതിയായി വേവലാതിയായി തങ്ങളുടെ ഗ്രാമത്തിലെ ഒരു ഹോസ്പിറ്റലിൽ സ്വിറ്റ്സർലൻഡിൽ നിന്ന് അതിവിദഗ്ധനായ ഒരു ഡോക്ടർ വരുന്നുണ്ട് എന്നറിഞ്ഞ് തൻ്റെ കുഞ്ഞിൻ്റെ കൈപിടിച്ച് ആ ഉമ്മ ആ കാഴ്ചയെക്കുറിച്ച് ആ പരാതി പറഞ്ഞ് പരിഹാരം അന്വേഷിച്ച് ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അടിയന്തരമായി കുട്ടിക്ക് ഒരു കണ്ണോപ്പറേഷൻ വേണമെന്നാണ് ആ കണ്ണോപ്പറേഷന് വിധേയമാക്കപ്പം ആ ആശുപത്രിയിൽ കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് ഉമ്മ വിശദീകരിക്കുന്നുണ്ട് കാരണം ഒരു വാർഡിലാണ് അഞ്ചോളം രോഗികൾ രോഗികളവിടെയുണ്ട് അതിനിടയിൽ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കാൻ ഒരുപാട് ആ ഉമ്മ പ്രയാസപ്പെടുന്നുണ്ട് എന്നിട്ടും തൻ്റെ കുഞ്ഞിനെ കാഴ്ച കിട്ടുമോ തിരിച്ചു കിട്ടുമോ എന്ന് ആവരാതിപ്പെട്ട് ആ ഉമ്മ വല്ലാതെ ത്യാഗം സഹിച്ചു പക്ഷേ റിസൾട്ട് വന്നത് ഓരോ ദിനം കഴിയും തോറും നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാഴ്ച പൊയ്ക്കൊണ്ടിരിക്കും അതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് അവരൊരു ദീനിയായ സ്ത്രീയാണ് സാറാബിന്ദ് ഇബ്രാഹിം ജുഹൈനി എന്ന ആ സ്ത്രീയോട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മുസ്തി പറഞ്ഞു നിങ്ങൾ ബാഹുവിൻ്റെ കഥറിൽ ക്ഷമിക്കുക അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ക്ഷമയവലംബിക്കുക അറബ് കാര്യം തരുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഹെൽപ്പത്തുണ്ട് അവൻ ഹക്കീമാണ് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാലും കഥലിലും നിങ്ങൾ ക്ഷമിക്കണം ആ ക്ഷമിച്ചു മെല്ലെ മെല്ലെ മകൻ്റെ കാഴ്ച മങ്ങിമങ്ങി മങ്ങിക്കൊണ്ടിരും എല്ലാ നേരവും പള്ളിയിൽ നിന്ന് ബാങ്കുലി മുടങ്ങിയാൽ തൻ്റെ മകൻ്റെ കൈപിടിച്ചു കൊണ്ട് ഉമ്മ ജമത്തിന് പള്ളിയിലേക്ക് പോകും സ്കാരം കഴിയുന്നത് വരെ ഉമ്മ കാത്തിരിക്കും സ്കാരം കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിൻ്റെ കൈപിടിച്ച് വീട്ടിലേക്ക് വരും എൻ്റെ കുട്ടിക്ക് തർബിയെത്തും ിൽമും കിട്ടുവാനുള്ള പരിശ്രമങ്ങളായ പിന്നെ ഉമ്മയുടെ നമ്മുടെയൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ കാര്യം പോലെ തന്നെയാണ് അടുത്തുള്ള ദീനീ സ്ഥാപനങ്ങളിലും ആനിമുകളുമൊക്കെ ആയി ബന്ധപ്പെടുത്തി മെല്ലെ മെല്ലെ വളർത്തി വലുതാക്കി വളർന്ന് വലുതായപ്പോൾ അദ്ദേഹം രണ്ട് ഹർമുകളുടെയും ഇടമായ ഒരു വലിയ രാജ്യത്ത് അവിടെ അറിയപ്പെടുന്ന ഗ്രാൻഡ് മുക്തിയായിട്ടാണ് വളർന്നത് കാഴ്ചതടസ്സമായില്ലേ നിരവധിച്ചൊരു വലിയ രാഷ്ട്രത്തിൽ ഒരു വലിയ രാജ്യത്തിൽ അതും മക്കത്തിൽ മുഖർവയുടെയും മദീനത്തിൽ മുനവറയുടെയും ഒക്കെ പരിപാലനമുള്ള ഒരു രാജ്യത്തിൻ്റെ വലിയ ഗ്രാൻഡ് മുഫ്തി ആയിക്കൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് ആ മനുഷ്യൻ വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ മാതാവിനെ തിരിച്ചു കൊടുത്തത് നാൽപ്പത് ഹജ്ജാണ് തൻ്റെ കൈപിടിച്ച് വള്ളിയിലേക്ക് കൊണ്ടുപോയ ഉമ്മയുടെ കൈപിടിച്ച് ഉമ്മയുടെ വാദക്യം വരെ തൻ്റെ കുഞ്ഞ് തൻ്റെ ഉമ്മയുടെ കൈപിടിച്ച് നാൽപ്പത് ഹജ്ജ് നിർവഹിച്ചു ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അറഫാ പ്രസംഗം നിർവഹിച്ചത് ഈ വ്യക്തിത്വമാണ് ഞാൻ കഥ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾ തരുന്നത് നിങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കണം ആ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന സമ്മാനം ഒരു പൊട്ടായിപ്പുട്ടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ വില കൊടുത്തു വാങ്ങുന്ന ഗിഫ്റ്റുകളെക്കാളെല്ലാം ഉപരിയായി അവർക്ക് ഇഹത്തിലും പരത്തിലും സന്തോഷിക്കാൻ കഴിയുന്ന ഗിഫ്റ്റ് നിങ്ങൾക്ക് മറത്തു കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട് ഈ പ്രായത്തിൽ അവരുടെ ദുരാ നിങ്ങൾ നേടിയെടുക്കേണ്ട നേടിയെടുക്കേണ്ടതുണ്ട് ഞാനീ സംഭവം എഴുതിയിട്ടപ്പോൾ മറ്റൊരു സംഭവം ഇന്നലെ ഇവിടുത്തെ ഒരു അധ്യാപകൻ തന്നെ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു അറബിയിൽ ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഇതേ അബ്ദുല്ല അസീസ് അബ്ദില്ല അലിഷെയ്ഹ് അദ്ദേഹത്തിൻ്റെ ആറോ ഏഴോ വയസ്സുള്ള പ്രായത്തിൽ അവിടുത്തെ ജാമ്യുൽ കബീറിൽ വലിയ പള്ളിയിൽ ആറോ ഏഴോ വയസ്സുള്ള പ്രായത്തിൽ ചെല്ലുകയാണ് ഷെയ്ഖ് ആ കുഞ്ഞായിരുന്ന ഘട്ടത്തിൽ പള്ളിയിലേക്ക് ഓടിച്ചെന്നിട്ട് ഓടിക്കേറിയത് മെമ്പറിലേക്കാണ് ഈ ആറോ ഏഴു വയസ്സുള്ള കുട്ടി മെമ്പർ കയറി ഭയങ്കര പ്രസംഗം നടത്താണ് മെമ്പറിൻ്റെ മുകളിൽ നിന്നിട്ട് അപ്പോൾ ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഉമ്മയുടെ സഹോദരൻ ഓടി വന്നു ഓടി വന്നിട്ട് കൈ പിടിച്ച് താഴേക്ക് നീ എന്താണ് കാണിക്കുന്നത് എന്ത് കുരുത്തക്കേടാ കാണിക്കുന്നത് നേരെ വലിച്ചു കൊണ്ടുപോയി വലിച്ചു കൊണ്ടുപോയിട്ട് ആനുശേഷൻ്റെ ഉമ്മയുടെ ഉമ്മയോട് പരാതി പറഞ്ഞു എല്ലുമ്മയോട് പരാതി പറഞ്ഞു ഇവനെ ഉമ്മൻ നേരെ കളിക്കാൻ കയറിയത് മെമ്പറിന്റെ മുകളിലാണ് പള്ളിയിലെ മെമ്പറിന്റെ മോൾ മുകളിൽ കയറിയുമ്പോൾ ഭയങ്കര പ്രസംഗം അവിടെ ഭയങ്കര കളിയായിരുന്നു അപ്പോൾ ആ ഉമ്മ അടുത്തേക്ക് പിടിച്ച് ആ കുഞ്ഞിന്റെ തലയിൽ തല ഓടിക്കൊണ്ട് അള്ളാഹുവിനോട് ചെയ്തു അള്ളാഹു ഇവനെ ഈ ജാമ്യ കബീറിലെ ഹത്തീബ് ആക്കണേ അള്ളാഹ് അള്ളാഹു ഇവനെ ഈ ജാമ്യുൽ കബീറിലെ ഇമാമാക്കണേ അള്ളാഹ ആ ഉമ്മാമ്മയുടെ ദ്വ നന്നപ്പൂരാക്കി ജാമ്യക്ക് വീർ മാത്രമല്ല സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി അദ്ദേഹം പ്രവർത്തിപ്പിക്കപ്പെട്ടു ഞാനിത് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നതിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മയുടെ ദ്വ നിങ്ങളുടെ ഉപ്പയുടെ ദ്വ നിങ്ങളുടെ വല്ലുമ്മയുടെ ദ്വ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അസറ്റതായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കാനാണ്